മോദിയുടെ പെരും നുണ വിശ്വസിച്ച് ബി ജെ പിയെ അധികാരത്തിലെത്തിച്ചത് വലിയ തെറ്റായിപ്പോയി എന്ന് മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും ജനങ്ങൾക്ക് പിന്നാലെ ഛത്തീസ്ഗഡുകാർക്കും ആദ്യ ആഴ്ചയിൽ തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഛത്തീസ്ഗഡിലെ പുതിയ ബി ജെ പി സർക്കാരും നയം വ്യക്തമാക്കി കഴിഞ്ഞു. അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരൊന്നുമല്ല ഇനി ഞങ്ങളുടെ ലക്ഷ്യമെന്ന് അവർ ബോധ്യപ്പെടുത്തുന്നു. മോദിയുടെ ഗ്യാരണ്ടിയൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രസംഗിക്കാൻ മാത്രമുള്ളതാണ് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് ഛത്തീസ്ഗഡിൻ്റെ ഉപമുഖ്യമന്ത്രി തന്നെ. മോദിയുടെ വലിയ വാഗ്ദാനങ്ങളിലൊന്ന് ഛത്തീസ്ഗഡിന് നൽകിയിരുന്നത് ഛത്തീസ്ഗഡിലെ കർഷകരുടെ കടങ്ങൾ, രണ്ടു ലക്ഷം രൂപ വരെയുള്ള കാർഷിക കടങ്ങൾ അധികാരത്തിലെത്തിയാൽ ആദ്യ ആഴ്ചയിൽ തന്നെ എഴുതിത്തള്ളുമെന്നുള്ളതാണ്. കടം കയറി മുടിഞ്ഞ് ഒരു പാവം കർഷകൻ ആത്മഹത്യ ചെയ്തതിന് പിന്നാലെ ഛത്തീസ്ഗഡിൻ്റെ ഉപമുഖ്യമന്ത്രി പറയുന്നത് മോദിയുടെ ഗ്യാരണ്ടിയൊന്നും അത്ര പെട്ടെന്ന് നടപ്പിലാക്കാൻ സാധിക്കുന്നതല്ല എന്നാണ്. കർഷകൻ്റെ കടമെഴുതി തള്ളാനൊന്നും കഴിയില്ല എന്നാണ്. ഒന്നോർത്തു നോക്കണം ആ ഛത്തീസ്ഗഡ് ജനതയുടെ വിധി. രണ്ടായിരത്തി പതിനെട്ടിൽ ഭൂപേഷ് ബാഗലിൻ്റെ സർക്കാർ അധികാരത്തിലെത്തിയ ഉടൻ congress തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി നൽകിയിരുന്ന കാർഷിക കടം എഴുതിത്തള്ളൽ നടപ്പിലാക്കിയ അതേ മണ്ണ്, അവിടെ രണ്ട് ലക്ഷം രൂപ വരെയുള്ള കാർഷിക കടങ്ങൾ അധികാരത്തിലെത്തിയാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ എഴുതിത്തള്ളുമെന്ന് മോദി കി ഗ്യാരണ്ടി എന്ന് ചങ്കിൽ കൈവച്ച് ആയിരം വട്ടം വിളിച്ചു പറഞ്ഞ നരേന്ദ്രമോദിയുടെ ശിഷ്യന്മാർ പറയുന്നു മോദി കി ഗ്യാരണ്ടിയൊന്നും നടപ്പിലാക്കാവുന്ന അവസ്ഥയിലല്ല ഛത്തീസ്ഗഡ് എന്ന്. ചത്തുപോകുന്ന കർഷകർ ചത്തുപോകട്ടെ എന്ന്, നിങ്ങൾക്ക് താങ്ങും തണലുമാകാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന്. നേരത്തെ തന്നെ ഛത്തീസ്ഗഡിൽ ബി ജെ പിയെ ജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി വിയർപ്പൊഴുക്കിയവർ ആരൊക്കെയാണ് എന്നുള്ളത് ചർച്ചകളിലൂടെ ഈ രാജ്യത്തിന് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യം. അവിടെ കണ്ണുവച്ചിരിക്കുന്ന കോർപ്പറേറ്റ് ഭീമന്മാർ, അവരെ സംരക്ഷിക്കുക എന്നത് മാത്രമാണ് ഞങ്ങളുടെ അജണ്ട എന്ന് മോദി കി ഗ്യാരണ്ടിയെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കുകയാണ് അവിടെ, ഭരണ നേതൃത്വം ബോധ്യപ്പെടുത്തുകയാണ് അവിടെ. അല്ലെങ്കിൽ ഓർത്തു നോക്കൂ, മോദി പറഞ്ഞ ഒരു വാക്ക്, ആ വാക്കിൽ വിശ്വസിച്ചാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ ഒരു ലക്ഷം രൂപ വരെയുള്ള കടം എഴുതി തള്ളുന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ട് ലക്ഷം രൂപ വരെയുള്ള കടം എഴുതി തള്ളും, അങ്ങനെയായിരുന്നല്ലോ മോദി പറഞ്ഞത്. അപ്പോൾ മോദി കേന്ദ്രത്തിലെ പ്രധാനിയായതുകൊണ്ട്, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആയതുകൊണ്ട് മോദി പറയുന്നതിനായിരിക്കും കൂടുതൽ ബലമുണ്ടാവുക എന്നുള്ളത് കൊണ്ട് ആ ജനത, ആ പാവപ്പെട്ട ജനത അത് വിശ്വസിച്ചു. രണ്ട് ലക്ഷം രൂപ വരെയുള്ള കടം ഒരാഴ്ചയ്ക്കുള്ളിൽ എഴുതി തള്ളി തരുമെന്ന് തള്ളിക്കൊടുത്തു. ഒരു കർഷകനെ പട്ടടയിലേക്ക് എടുത്തു. അത് കഴിഞ്ഞപ്പോൾ പ്രതിഷേധമുയർന്നപ്പോഴാണ് ഛത്തീസ്ഗഡിലെ പുതിയ ഭരണകൂടം തങ്ങളുടെ നയം വ്യക്തമാക്കിയത്, കാർഷിക കടങ്ങൾ എഴുതി തള്ളാൻ കഴിയില്ല എന്ന്.
ഒൻപതിനായിരം കോടി രൂപയുടെ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളിയ ഒരു ഭരണകൂടത്തെയാണ് ഈ മോദിയുടെ നുണകൾ കേട്ട് ഛത്തീസ്ഗഡ് ജനത അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കി വിട്ടത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ ആദ്യ ദിവസം തന്നെ പുതിയ മുഖ്യമന്ത്രിമാരുടെ പ്രഖ്യാപനം വന്നപ്പോൾ എന്താണ് ലക്ഷ്യമെന്ന് ബോധ്യപ്പെട്ടതാണ്. ഛത്തീസ്ഗഡിലെങ്കിലും ഈ പാവപ്പെട്ട മനുഷ്യരുടെ, അവിടുത്തെ ജനസംഖ്യയുടെ പകുതിയിലധികം ആദിവാസികളായ കർഷകരാണ്, വെറും സാധാരണക്കാരായ മനുഷ്യർ. അപ്പോൾ അവരുടെ ജീവിതത്തിന് എന്തെങ്കിലുമൊക്കെ കൈത്താങ്ങ് നൽകുന്ന നടപടികൾ തുടരുമെന്നായിരിക്കും ഈ സർക്കാർ പ്രഖ്യാപിക്കുക എന്ന് കരുതിയിരുന്നവരുടെ മുന്നിലേക്കാണ് പറയുന്നത്. ആത്മഹത്യയൊക്കെ ഒരു വശത്ത് നടക്കും, കർഷകർക്ക് അങ്ങനെ കൈത്താങ്ങാകുന്ന നടപടികളൊന്നും സ്വീകരിക്കാവുന്ന അവസ്ഥയിലല്ല എന്ന്. അതൊന്നുമല്ല അജണ്ട എന്നേ മധ്യപ്രദേശിൽ അത് തെളിയിച്ചില്ലേ? ലൗഡ് സ്പീക്കർ പള്ളികളിൽ നിന്ന് എടുത്തു കളയുക എന്നുള്ളതാണ് പ്രാഥമിക അജണ്ട എന്ന് ബോധ്യപ്പെടുത്തുന്നു. നോൺ വെജ് ഭക്ഷണം തെരുവിൽ വിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് അജണ്ട എന്നുള്ളത് വ്യക്തമാക്കി തരുന്നു. രാജസ്ഥാനിലാണെങ്കിൽ അവിടുത്തെ ചിരഞ്ജീവി പദ്ധതിയോ ആശുപത്രികളിലെ സൗജന്യ ചികിത്സയോ അവർക്ക് റേഷൻ കിട്ടുന്ന പദ്ധതികളോ ഒ പി എസോ ഒന്നുമല്ല തങ്ങളുടെ പ്രയോറിറ്റി എന്ന് അവിടുത്തെ മുഖ്യമന്ത്രിയും വ്യക്തമാക്കിയിരിക്കുന്നു. എല്ലാം എതിർ മതത്തിൽപ്പെടുന്ന ആളുകളെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാമെന്ന ചിന്തയുടെ ഭാഗമായി ഉരുത്തിരിയുന്ന പുതിയ കുറേ ആശയങ്ങൾ മാത്രം. അതായത് തനി വർഗീയത. ആ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഞങ്ങളെ മോദിയും ഷായും കൂടി ഇവിടെ മുഖ്യമന്ത്രി കസേരയിലും ഉപമുഖ്യമന്ത്രി കസേരയിലുമൊക്കെ പിടിച്ചിരുത്തിയിരിക്കുന്നത് എന്നാണ് ഈ മൂന്ന് സംസ്ഥാനത്തെയും ഭരണാധികാരികളുടെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഛത്തീസ്ഗഡുകാരുടെ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ശരിക്കും സ്വർഗതുല്യമായ ഒരു അഞ്ചു വർഷത്തെ ഭരണത്തിൽ നിന്ന് അവർ ചെന്ന് വീണിരിക്കുന്നത് നരകതുല്യമായ ഇടത്തേക്കാണ്. അതിന് വലിയതായി പശ്ചാത്തപിക്കേണ്ടി വരും ഛത്തീസ്ഗഡുകാർ. പക്ഷേ അവർക്ക് അവസരമുണ്ട്. ആ അവസരം അവർ വിനിയോഗിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇന്ത്യൻ രാഷ്ട്രീയം ഇനി ചൂടുപിടിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൂടെയാണ്. നാലു മാസത്തിനപ്പുറം ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കാഹളം മുഴങ്ങും. മോദി മൂന്നാം വട്ടവും ഞാൻ തന്നെ എന്ന് സ്വയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബി ജെ പി ആണെങ്കിൽ അവരുടെ സർവ്വസ്വാധീനവും ഉപയോഗിച്ച് ഗോദി മീഡിയ വഴി ബി ജെ പി തന്നെ ജയിക്കും എന്നുള്ള പ്രവചനങ്ങൾ പുറത്തുവിട്ടുകൊണ്ടേയിരിക്കുന്നു. കുറച്ചൊക്കെ സീറ്റ് കുറയുമെങ്കിലും ബി ജെ പിയുടെ വിജയത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് ആ മാധ്യമങ്ങൾ സർവേ നടത്തി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും രാജ്യത്തിൻ്റെ സ്ഥിതി യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? നമുക്ക് ഓരോ സംസ്ഥാനമെടുത്തൊന്നും അത് പരിശോധിക്കേണ്ട കാര്യമില്ല. ബി ജെ പിയാണ് മുന്നിൽ എന്നുള്ള പ്രതീതി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ, അവരാണ് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ബി ജെ പിയുടെ വശത്തു നിന്ന് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളെയും ഒന്ന് പരിശോധിക്കാം. ആ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട്, ബി ജെ പിയുടെ പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് നമ്മൾ മൂന്നായി തിരിക്കുകയാണ്. എ എന്നും ബി എന്നും സി എന്നും.
ആ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ എ എന്ന വിഭാഗത്തിൽപ്പെടുന്ന നൂറ് സീറ്റുകൾ, ബി വിഭാഗത്തിൽപ്പെടുന്ന ഇരുന്നൂറ് സീറ്റുകൾ, സിയിൽപ്പെടുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ, അങ്ങനെ ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ. B J P തലയും കുത്തി നിന്നാലും മഹാത്ഭുതം സംഭവിച്ചാലും അവർക്ക് ജയിക്കാൻ സാധിക്കാത്ത സീറ്റുകളാണ് എ വിഭാഗത്തിലുള്ള നൂറെണ്ണം. വിവിധ സംസ്ഥാനങ്ങളിലായി കിടക്കുന്ന ബി ജെ പിക്ക് ഒരു കാരണവശാലും ഒരു പോയിന്റ് ഒരു ശതമാനം പോലും വിജയസാധ്യതയില്ലാത്ത നൂറ് സീറ്റുകൾ. ബി വിഭാഗത്തിൽപ്പെടുന്നത് ബി ജെ പിയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടുന്ന ഇരുന്നൂറ് സീറ്റുകളാണ് വിവിധ സംസ്ഥാനങ്ങളിലായി. ചില സംസ്ഥാനങ്ങളിൽ പ്രാദേശിക കക്ഷികളും ബി ജെ പിയും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അവിടെ തന്നെ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടൽ വരുന്ന സീറ്റുകൾ. അങ്ങനെ ഇരുന്നൂറെണ്ണമുണ്ട് ബി ജെ പിയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടുന്ന സീറ്റുകൾ. ഒന്നാം സ്ഥാനത്ത് B J P അല്ലെങ്കിൽ congress, അതല്ലെങ്കിൽ congress ഒന്നാം സ്ഥാനത്ത് B J P രണ്ടാം സ്ഥാനത്ത് എന്ന നിലയിൽ വരുന്ന ഇരുന്നൂറ് സീറ്റുകൾ. മൂന്നാമത്തെ വിഭാഗം സി വിഭാഗത്തിൽപ്പെടുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ്. ബി ജെ പിയും പ്രാദേശിക കക്ഷികളും ഏറ്റുമുട്ടുന്ന സീറ്റുകൾ. അപ്പോൾ B J P ഇല്ലേ ഇല്ല എന്ന് പറയുന്ന നൂറ്, ബി ജെ പിയും കോൺഗ്രസും മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഇരുന്നൂറ്, ബി ജെ പിയും പ്രാദേശിക കക്ഷികളും തമ്മിൽ ഏറ്റുമുട്ടുന്ന, അവിടെ പ്രാദേശിക കക്ഷികളുടെ മുൻതൂക്കമുള്ള മേഖലകളാണ്. B J P ചിലയിടങ്ങളിൽ സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്. അതിൽ ഈ ആദ്യത്തെ നൂറ് എന്ന് പറയുന്നത് ബി ജെ പിക്ക് ആ നൂറിൽ പൂജ്യമാണ്. അപ്പോൾ എയിൽ പരിശോധിക്കുമ്പോൾ B J P പൂജ്യത്തിലെത്തി നിൽക്കും.